അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ഹംറായിൽ അസദ്, ഹംറാഉൽ അസദിൽ നടന്ന ഗസ്വത്ത് ശവ്വാൽ സനത്ത സലാസി മിനൽ ഹിജ്റ, ഹിജ്റയുടെ മൂന്നാം വർഷം ശവ്വാൽ മാസത്തിൽ, ലമ്മാക്കാനൽ ഗദു മിൻ യൗമി ഉഹ്ദിൻ, ഉഹുദിൻ്റെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ, ഉഹുദ് ദിനത്തിൻ്റെ പിറ്റേ ദിവസമായപ്പോൾ, നദബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന മാഹു ബി ഉഹുദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിൽ തൻ്റെ കൂടെയുണ്ടായിരുന്നവരെ സജ്ജരാക്കി, ഒരുക്കി. ഫഖറജ ബിഹിം യത്ലുബുൽ അദുവ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുവിനെ അന്വേഷിച്ച് അവരുമായി പുറപ്പെട്ടു. ലി യുർഹിബഹും, ശത്രുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടി. ഹത്ത ലാ യതശജ്ജഉ അലൽ ഔദ, അവർ മടങ്ങി വരുന്നതിൻ്റെ മേൽ ധൈര്യം കാണിക്കാതിരിക്കാൻ വേണ്ടി അവരെ ഭയപ്പെടുത്താനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ഫസാറ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ഹത്താ വസല ഇലാ ഹംറാ ഇൽ അസദ്, നബി തങ്ങൾ ഹംറാ ഉൽ അസദിലേക്ക് എത്തിച്ചേർന്നു. മദീനയിൽ നിന്ന് 8 മൈല് ദൂരെയുള്ള ഒരു സ്ഥലമാണ് ഹംറാ ഉൽ അസദ്. അവിടെ എത്തിച്ചേർന്നു. വക്കാൻ അദാലിക്, ഈ പുറപ്പെടൽ ആയിരുന്നു മിൻ ബുഅ്ദിൻ നളരി ഫി സിയാസത്തിഹി വബുഅ്ദിൽ മദ ഫി ഷജാഅത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നയതന്ത്രത്തിലുള്ള ദീർഘ വീക്ഷണമായിരുന്നു, ദീർഘദൃഷ്ടിയായിരുന്നു. വബുഅ്ദുൽ മദ ഫി ഷജാഅത്തിഹി, അവിടുത്തെ ധീരതയുടെ അങ്ങേയറ്റവുമായിരുന്നു.
ഫഖദ് കാനൽ മുശ്രിക്കൂന ഖദ് അജ്മഉ അർ-റജ്അ, മുശ്രിക്കീങ്ങൾ മടങ്ങാൻ ഏകോപിച്ചവരായിരുന്നു. ലിയസ്തസിലു മിനൽ മുസ്ലിമീന അൽ ബഖിയ, മുസ്ലിമീങ്ങളിൽ നിന്ന് അവശേഷിക്കുന്നവരെ ഉന്മൂലനാശം വരുത്താനായിട്ട് മടങ്ങണമെന്ന് അവർ ഏകോപിച്ചവരായിരുന്നു. ഫലമ്മാ വസലു ഇല റൗഹ, അങ്ങനെ അവർ റൗഹായിലെത്തിയപ്പോൾ സമിയു ബിമഖ്റജ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ത്വലബിഹിം, അവരെ അന്വേഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടതായിട്ട് അവർ കേട്ടു. ഫഅൽഖല്ലാഹു റുഅബ ഫി ഖുലൂബിഹിം, അപ്പോൾ അല്ലാഹു തആല അവരുടെ മനസ്സുകളിൽ ഭയമിട്ട് കൊടുത്തു. ഫനാദ അബൂ സുഫിയാൻ ബിർറജഅ ഇലാ മക്ക, അങ്ങനെ അബൂ സുഫിയാൻ മക്കയിലേക്ക് മടങ്ങാനായി വിളിച്ചു പറഞ്ഞു. വലാകിന്നഹു അറാദ തഗ്തിയത്തുൽ ഖൗഫി വൽ ഹസീമ, പക്ഷേ ഭയവും പരാജയവും മറച്ചുവെക്കാൻ അവൻ ഉദ്ദേശിച്ചു. ഫഖാല ലിറക്ബിൻ മറബിഹി മിൻ അബ്ദുൽ ഖൈസ്, അബ്ദുൽ ഖൈസിൽ നിന്ന് അവൻ്റെ അരികെ നടന്നുപോയ ഒരു യാത്രാസംഘത്തോടായിട്ട് അവൻ പറഞ്ഞു, ബല്യഗു അന്നി മുഹമ്മദൻ റിസാല, നിങ്ങൾ എന്നിൽ നിന്ന് ഒരു കത്ത് മുഹമ്മദിന് എത്തിച്ചു കൊടുക്കണം. അന്നാ ഖദ് അജ്മഅന അസ്സൈറ ഇലൈഹി വ ഇലാ സുഹാബിഹി ലിനസ്തസില ബഖിയത്തഹും, ഞങ്ങൾ ഏകോപിച്ചിരിക്കുന്നു അസ്സൈറ ഇലൈഹി അദ്ദേഹത്തിലേക്ക്, വ ഇലാ സുഹാബിഹി അദ്ദേഹത്തിൻ്റെ അനുയായികളിലേക്കും പുറപ്പെടാൻ, ലിനസ്തസില ബഖിയത്തഹും അവരിൽ നിന്ന് അവശേഷിക്കുന്നവരെ ഉന്മൂലനാശം വരുത്താനായി പുറപ്പെടാൻ ഞങ്ങൾ ഏകോപിച്ചിരിക്കുകയാണ് എന്ന് ഒരു ലെറ്റർ മുഹമ്മദിനെ ഏൽപ്പിക്കണം, മുഹമ്മദിനെ എത്തിക്കണമെന്ന് അബൂ സുഫിയാൻ അവരോടായി പറഞ്ഞു. അങ്ങനെ ലഖിയർ റക്ബു ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹംറാ ഇൽ അസദ്, ഈ കത്ത് ഏറ്റെടുത്ത യാത്രാസംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി. ബിഹംറാ ഇൽ അസദ്, ഹംറാ ഉൽ അസദിൽ വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ ഫഅദ്ദു ഇലൈഹി റിസാലത്ത് അബി സുഫിയാൻ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കത്ത് അബൂ സുഫിയാന് കൊടുത്തു, നൽകി, ഏൽപ്പിച്ചു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അള്ളാഹു ഞങ്ങൾക്ക് മതിയായവനാണ്, ഭരമേൽപ്പിക്കുന്നവരിൽ എത്ര ഉത്തമനാണവൻ.
ഫഅഖാമ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹംറാ ഇൽ അസദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹംറാ ഉൽ അസദിൽ നിന്നു സലാസത്ത അയ്യാം, 3 ദിവസം. സുമ്മ ഖഫല റാജിയൻ ഇലൽ മദീന, പിന്നെ മദീനയിലേക്ക് മടങ്ങി. ഫളഫിറ ഫി ത്വരീഖിഹി, മടങ്ങുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടികൂടി ബി അബി അസ അസായിർ, പാട്ടുകാരനായ അബു അസയെ പിടികൂടി. കാനഖദ് അസറഹു ബി ബദർ, അദ്ദേഹത്തെ ബദർ യുദ്ധത്തിൽ തടവിൽ വെച്ച ആളായിരുന്നു, തടവിലാക്കിയ ആളായിരുന്നു. സുമ്മ മന്ന അലൈഹി, പിന്നെ അദ്ദേഹത്തെ വെറുതെ വിട്ടതാണ്. അല അല്ലാ യഖിഫ അലൈഹി ഫി മൗഖിഫിൻ, ഒരു സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ അവൻ നിൽക്കുകയില്ല എന്ന കണ്ടീഷൻ പ്രകാരം, കരാറ് പ്രകാരം അവനെ വെറുതെ വിട്ടതായിരുന്നു. വലാക്കിന്നഹു നഖള വഗദർ, അവൻ ആ വാഗ്ദാനം പൊളിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വഞ്ചന കാണിക്കുകയുമാണ് ചെയ്തത്. ഹത്താ ഖറജ യുഹാരിബുഹു ഇലാ ഹുദ്, അങ്ങനെ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോരാടാനായി ഉഹുദിലേക്ക് പുറപ്പെട്ടു. അങ്ങനെയുള്ള വ്യക്തിയാണ് ഈ അബു അസ. ഫഅമറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഖത്ലിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ കൊല്ലാനായി ഉത്തരവിട്ടു. വഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലാ യുൽദഗു മിൻ ഹുജ്രിൻ മിൻ ജുഹ്രിൻ മറത്തൈൻ, ഒരു സത്യവിശ്വാസിയെ 2 തവണ ഒരു മാളത്തിൽ നിന്ന് പാമ്പ് കുത്തുകയില്ല, അവന് കുത്തേൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയില്ല. കമാ ലഫിറ ഫി ത്വരീഖിഹി ബി മുആവിയത ഇബ്നി അൽ മുഗീറ, ഇപ്രകാരം തന്നെ വഴിയിൽ വെച്ച് മുആവിയത്ത് ബിൻ മുഗീറനെയും പിടികൂടി. കാന ഖദ് ലജഅ ഇലാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഇവൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് അഭയം പ്രാപിച്ച ആളായിരുന്നു. അങ്ങനെ ഫഅമ്മനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവന് സംരക്ഷണം നൽകി. അല അന്നഹു ഇൻ വുജിദ ബാദ സലാസിൻ ഖുതില, 3 ദിവസത്തിന് ശേഷം എത്തിക്കപ്പെട്ടാൽ കൊന്നുകളയുമെന്ന കണ്ടീഷൻ പ്രകാരം അവന് സംരക്ഷണം നൽകി. ഫ അഖാമ ബാദ സലാസ്, പക്ഷേ 3 ദിവസം കഴിഞ്ഞതിന് ശേഷവും അവൻ അവിടെ തന്നെ താമസിച്ചു. ഫബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ മൗലീൻ തവാറ ഫിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ആളെ അയച്ചു.
അയച്ചു. സെയ്ദ് ബിൻ ഹാരിസ വ അമ്മാർ ബിൻ യാസിർ, സെയ്ദ് ബിൻ ഹാരിസിനെയും അമ്മാർ ബിൻ യാസിനെയും അയച്ചു. ഹത്താ ഖത്തലാഹു, അങ്ങനെ ഇവർ രണ്ടുപേരും മുആവിയത്ത് ബിൻ മുഗീറനെ കൊന്നുകളഞ്ഞു. വക്കാന മുആവിയത്തു ഫീമൻ മസ്സല ബി ഹംസത്ത് റളിയല്ലാഹു അൻ, ഹംസ റളിയല്ലാഹുവിനെ അംഗവിച്ഛേദനം നടത്തിയ ആളുകളിൽപ്പെട്ട ആളാണ് ഈ മുആവിയ. ഫഹുവല്ലദീ ജദ അൻഫ, അദ്ദേഹം അവനാണ് മുആവിയ ഹംസ റളിയല്ലാഹുവിൻ്റെ മൂക്ക് ഛേദിച്ച് കളഞ്ഞത്. വക്കാന അക്സറു മൻ ഖറജ ഫി ഹാദിഹിൽ ഗസ്വ ജർഹ ഉഹദ്, ഈ യുദ്ധത്തിൽ പുറപ്പെട്ടവരിൽ അധികം ആളുകളും ഉഹുദ് യുദ്ധത്തിൽ മുറിവേറ്റവരായിരുന്നു. വലാക്കിന്നഹും ലം യക്തരിസു ബി അലമിഹിം, പക്ഷേ അവർ അവരുടെ വേദന പ്രശ്നമാക്കിയില്ല, പരിഗണിച്ചില്ല. വലം യതഅഖറു ലിമുദാവമത്തി കൽമിഹിം, അവരുടെ മുറിവ് ചികിത്സിക്കാൻ വേണ്ടി അവർ പിന്തിയതും ഇല്ല. അവർ ഈ യുദ്ധത്തിന് പുറപ്പെടുകയാണ് ഉണ്ടായത്. ഫകാന ഫി ബനി സലമ വഹ്ദഹ 40 ജരീഹൻ, ബനു സലമ ഗോത്രത്തിൽ മാത്രം 40 മുറിവേറ്റവർ ഉണ്ടായിരുന്നു. വലം യജിദ് അഹ്വാനി ജരിഹാനി, മുറിവേറ്റ രണ്ട് സഹോദരങ്ങൾ എത്തിച്ചില്ല. മിൻ ബനി അബ്ദുൽ അഷ്ഹൽ, അബ്ദുൽ അഷ്ഹൽ ഗോത്രത്തിൽ നിന്നുള്ള മുറിവേറ്റ രണ്ട് സഹോദരങ്ങൾക്ക് ലഭിച്ചില്ല. റാഹിലത്തൻ ഇർക്കബാനിഹ, കയറാൻ പറ്റിയ ഒരു വാഹനം അവർക്ക് ലഭിച്ചില്ല. ഫജഅല യംശിയാനി, അങ്ങനെ അവർ നടക്കാൻ തുടങ്ങി. യഹ്മിലു ഐസർഹുമാ ജർഹൻ അസ്ഖലഹുമാ ജർഹ, ചെറിയ പരിക്കേറ്റ ആള് വലിയ പരിക്കേറ്റ ആളെ ചുമന്ന് രണ്ടുപേരും നടക്കാൻ തുടങ്ങി. മുറിവേറ്റ ആള് നടന്ന് ക്ഷീണിക്കുമ്പോൾ അയാളെ കുറഞ്ഞ മുറിവേറ്റ ആൾ ചുമക്കും. ആ അവസ്ഥയിൽ രണ്ടുപേരും നടക്കാൻ തുടങ്ങി. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.